നമസ്കാരം. ചരിത്രം ഏറെയുണ്ട് മനുഷ്യന്. പ്രകൃതിയുടെ വെല്ലുവിളികളെ അതിജീവിച്ച് മുന്നേറി പുതുയുഗത്തിന്റെ കാലത്തേക്ക് ചുവടുവെച്ച ചരിത്രം. ആ ചരിത്രത്തെക്കുറിച്ച് ഒരുപാട് നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ? എന്നാൽ അടുത്ത കാലത്തായി ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ andhrapradesh, tamilnad, Karnataka തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നും ലഭിച്ച അതിപുരാതനമായ ശിലായുധങ്ങൾക്ക് ലക്ഷക്കണക്കിന് വർഷത്തെ പഴക്കമാണ് കണ്ടെത്തിയത്. ഇത്രയേറെ വർഷം മുമ്പ് ഇവിടെ മനുഷ്യരുടെ പൂർവിക ഗണത്തിൽപ്പെടുന്ന ഹോമോ ഇറക്റ്റസ് ഈ പ്രദേശത്ത് ജീവിച്ചിരിക്കുന്നുവെന്ന് ഗവേഷകരെ പോലും ഞെട്ടിച്ചു. andhrapradesh ഇൽ നിന്ന് ലഭിച്ച ശിലായുധത്തിന് 1,39,000 വർഷത്തെ പഴക്കം. ലക്ഷം പഴക്കമുള്ള ശിലായുധം കണ്ട് പുരാവസ്തു ഗവേഷകരടക്കം അമ്പരന്നു. ആധുനിക മനുഷ്യൻ ഈ പ്രദേശത്തേക്ക് പോലും എത്തിയിട്ടില്ലാത്ത ഒരു സമയത്ത് സങ്കീർണമായ ഇത്തരമൊരു ഉപകരണം എങ്ങനെയാണ് നിർമ്മിക്കപ്പെട്ടതെന്നായിരുന്നു ഗവേഷകരെ അത്ഭുതപ്പെടുത്തിയത്. ഇത് ആധുനിക മനുഷ്യ നിർമ്മിതയാണെന്ന് കരുതിയില്ലെന്ന് the ഹെലിഗ്രാഫ് റിപ്പോർട്ട് ചെയ്തു. ആധുനിക മനുഷ്യർക്ക് മാത്രമേ അത്തരമൊരു ഉപകരണം നിർമ്മിക്കാൻ കഴിയൂ എന്നായിരുന്നു ഇതുവരെ അനുമാനിക്കപ്പെട്ടിരുന്നത്. എന്നാൽ ഡേറ്റിംഗ് പഠനത്തിലൂടെ ശിലായുധത്തിന്റെ പ്രായം അടയാളപ്പെടുത്തിയപ്പോൾ ഞെട്ടിയത് ഗവേഷകരും. andhrapradesh ഇലെ പ്രകാശം ജില്ലയിലെ റേറ്റ്ലപ്പള്ളി എന്ന ഗ്രാമത്തിനടുത്തുള്ള ഒരു ഉത്ഖനനത്തിലാണ് ഏതാണ്ട് 1.5 ലക്ഷം വർഷം പഴക്കമുള്ള ശിലായുധം കണ്ടെത്തിയത്. മധ്യ പാലിയോലിത്തിക് എന്ന് വിളിക്കപ്പെടുന്ന കാലത്തെ ശിലായുധങ്ങളാണിവ. വംശനാശം സംഭവിച്ച ചില പ്രാചീന മനുഷ്യവർഗങ്ങൾ ആയുധ നിർമ്മാണ കല അഭ്യസിച്ചിരുന്നതായി വിദഗ്ധർ ഇപ്പോൾ വിശ്വസിക്കുന്നു. ഇതോടെ മനുഷ്യവംശത്തിന്റെ ഇതുവരെയുള്ള ചരിത്രം തന്നെ പുനർനിർമ്മിക്കപ്പെടും. ഇന്ത്യൻ ജർമ്മൻ ശാസ്ത്രജ്ഞന്മാരുടെ ഒരു സംഘം പുതിയ പഠനത്തിലെ കണ്ടെത്തലുകൾ പ്ലോസ് വൺ ജേർണലിൽ പ്രസിദ്ധീകരിച്ചു. എന്തായാലും ഈ അത്ഭുതം കണ്ട് വിശ്വസിക്കാൻ പറ്റാതെ നിൽക്കുകയാണ് ശാസ്ത്രലോകം. Web desk Tatwamayi.